സമർത്ഥമായി ഭർത്താവിനെ നിയന്ത്രിക്കാനും കുടുംബജീവിതം തുലനം ചെയ്യാനും കഴിവുള്ള മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ചാണ്. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രക്കാരാണ്. സ്വാഭാവികമായ നേതൃത്വപാഠമുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. ഭർത്താവിന്റെ തീരുമാനങ്ങളിൽ വളരെ സ്വാധീനം ചെലുത്താൻ ഇവരെ കൊണ്ട് സാധിക്കും. അതുപോലെ തങ്ങളുടെ കുടുംബജീവിതം മികച്ച രീതിയിൽ നിയന്ത്രിച്ചു കൊണ്ടുപോകാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. രണ്ടാമത്തെ നക്ഷത്രം മൂലം നക്ഷത്രമാണ്. വളരെ തന്ത്രപരമായി ആലോചിച്ച് ഓരോ തീരുമാനവും എടുക്കുന്നവരാണ് മൂലം നക്ഷത്രക്കാർ. ഭർത്താവിന്റെ മനസ്സ് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവന്ന് ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നക്ഷത്രക്കാരെ കൊണ്ട് സാധിക്കുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രക്കാരാണ്. വളരെ മിതത്വമുള്ള സ്വഭാവവും അതുപോലെ എന്ത് കാര്യത്തിലും തങ്ങളുടേതായ നിയന്ത്രണവും കൊണ്ടുവരുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. ഭർത്താവിന്റെ മാനസിക നിലയെ ബാധിക്കാതെ കുടുംബജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സ്വയം പര്യാപ്തതയോടുകൂടി ചെയ്തു തീർക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. അമ്മായിയമ്മയും ഭർത്താവിനെയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. ഈ പറഞ്ഞ നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടോ? എങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ.